Arunkumar, ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട്, ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വിഷ്ണു തലവൂർ നൽകുന്നത്. ഇദ്ദേഹം ഏതാണ്ട് 500 ഏക്കർ ഇൻഡസ്ട്രിയൽ ഭൂമി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണെന്ന് കത്ത് നൽകിയത്. അതിൻ്റെ വിശദാംശങ്ങളാണിപ്പോൾ നൽകുന്നത്. ആ 175 ഏക്കർ ഭൂമി ലഭിച്ചതിന് ശേഷം അത് മാരുതി സുസുക്കി, ജിൻഡാൽ ഉൾപ്പെടെയുള്ള വൻകിട വ്യവസായ ഗ്രൂപ്പുകൾക്ക് ഏതാണ്ട് 312 കോടി രൂപയ്ക്ക് മറിച്ചു വിറ്റു എന്നുള്ളതാണ്. ഏതാണ്ട് 6 കോടി രൂപയ്ക്കാണ് ഇദ്ദേഹം ഈ ഭൂമി വാങ്ങാൻ കത്ത് നൽകിയിട്ടുള്ളത്. വലിയ ഒരു അഴിമതി. എന്നിട്ട് ഇത് സംബന്ധിച്ച് ഒരു വ്യക്തമായ ഒരു വിശദീകരണം പോലും ഇന്നലത്തെ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് നൽകാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, അവരെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ശ്രീ അരുൺകുമാർ.
തീർച്ചയായും കാർഷിക ആവശ്യത്തിന് കൃഷിഭൂമി ശരിക്കും നമുക്കറിയാം കാർഷിക ആവശ്യത്തിന് തന്നെയാണ് ഉപയോഗിക്കുക. അത് വ്യവസായ ആവശ്യത്തിന് വേണ്ടി ജനങ്ങളിൽ നിന്ന് ഏറ്റെടുത്ത് കൃത്യമായിട്ടുള്ള ഒരു പർപ്പസ് നിശ്ചയിച്ച് BPL colour TVയും അതുപോലെ അതിനുമായി ബന്ധപ്പെട്ടുള്ള ട്യൂബ്, ഇലക്ട്രോണിക് ഐറ്റംസ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായി അവിടുത്തെ ഡെവലപ്മെന്റ് ബോർഡ് കൈമാറുകയാണ് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഏക്കറിന് ഏകദേശം 1 ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോൾ സെന്റിന് 1000 രൂപയാണ് അതിൽ വരിക. രജിസ്ട്രേഷൻ ചാർജൊക്കെ ഉൾപ്പെടെ 1000 രൂപയാണ് ഒരു സെന്റിന് വരിക. അത്തരത്തിൽ കർഷകരുടെ ഭൂമി ചുളുവിലയ്ക്കാണ് ഏറ്റെടുത്ത് കൈമാറിയത്. അത് നിശ്ചിത വർഷം കൈവശം വച്ചതിന് ശേഷം ഏത് വ്യവസായ ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ അത് വിനിയോഗിക്കേണ്ടത് അതിന് വിനിയോഗിക്കാതെ തങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റു വ്യവസായ സ്ഥാപനങ്ങൾക്ക് വീതം വെച്ച്, പ്രത്യേകിച്ച് സുസുക്കിക്കൊക്കെ വീതം വെച്ച് കോടിക്കണക്കിന് രൂപ ലാഭം തട്ടുന്ന തരത്തിലുള്ള സംവിധാനമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ ഫാദറിൻലോ, അദ്ദേഹത്തിന്റെ കമ്പനി എല്ലാമാണ് ഇതിന്റെ പ്രതിപട്ടികയിലുള്ളത്. അപ്പൊ ഇതിൽ പരാതി ഉയർന്നു വന്നു. ചീഫ് ജസ്റ്റിസിന് പരാതി കിട്ടുന്നു, ഹൈക്കോടതിക്ക് പരാതി കിട്ടുന്നു, പോലീസ് ഓഫീസേഴ്സിന് പരാതി കിട്ടുന്നു. ആ പരാതിയിലെല്ലാം കൃത്യമായിട്ട് ഇതിന്റെ വസ്തുത വിശദീകരിച്ചിട്ടുണ്ട്. പരാതി ഉന്നയിക്കുന്നവരുടെ ജീവിതത്തിന് തന്നെ ആപത്ത് വരും എന്നുള്ളൊരു രൂപത്തിൽ വലിയ ആശങ്കയാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പൊ ഈ വിഷയത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം എന്ന രൂപത്തിൽ കൃത്യമായി തന്നെ അദ്ദേഹത്തിന്റെ മറുപടി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരണം. അത് ഏതെങ്കിലും തരത്തിൽ ഭീഷണിപ്പെടുത്തുകയോ ഈ കൃത്യമായി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ചാനലുകളെ ഭീഷണിപ്പെടുത്തുകയോ ബഹിഷ്കരിക്കുകയോ ചെയ്തിട്ട് കാര്യമില്ല. നിർഭാഗ്യവശാൽ UDFന്റെ നേതാക്കന്മാരും പ്രതിപക്ഷ നേതാവും രാഷ്ട്രീയ നേതാക്കന്മാരായാൽ ആരോപണം വരും എന്നുള്ള രൂപത്തിൽ വളരെ സിമ്പിളായിട്ട് രാജീവ് ചന്ദ്രശേഖരനെ സംരക്ഷിച്ചുകൊണ്ട് ശ്രീ VD Satheesan അടക്കം രംഗത്ത് വന്നിരിക്കുന്നതും നിർഭാഗ്യകരമാണ്. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് പോലെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പുറത്തു വന്നാൽ വളരെ കൃത്യമായിട്ട് അതിന്റെ എക്സ്പ്ലനേഷൻ കൊടുക്കാൻ, സങ്കുറ്റത്തോടെ കൊടുക്കാനുള്ള ധൈര്യമാണ് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ കാണിക്കേണ്ടത്. മറിച്ച് ഇവിടെ ഓരോ തെളിവ് പുറത്തു വരുമ്പോഴും കുറ്റകരമായ മൗനം തുടരുകയും BJPയിൽ നിന്ന് തന്നെ ആരും അദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി രംഗത്ത് വരാത്ത ഒരു സാഹചര്യത്തിൽ പത്രസമ്മേളനത്തിൽ വലത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ മാത്രമേ ഇരുത്തി വരുന്ന ചോദ്യങ്ങളെ ഡിഫെൻഡ് ചെയ്യുന്ന തരത്തിലേക്കാണ് പോകുന്നത്. എന്നാൽ പത്രമാധ്യമങ്ങൾ നിരവധി ചോദ്യങ്ങൾ ഈ കുംഭകോണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അഴിമതിയായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ കർഷകരെ വഞ്ചിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഒരു വ്യവസായവും കൊണ്ടുവരാതെ ആ ഭൂമി ചുളുവിലക്ക് വിറ്റ് ഇടലാഭം എടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം കൃത്യമായി തന്നെ ചോദിച്ചു. പക്ഷെ അതിനൊന്നും ഒരു മറുപടി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. അതുകൊണ്ട് ഒരു പ്രത്യേക അന്വേഷണ ഏജൻസിയെ രൂപീകരിച്ച് കർണാടകത്തിലെ ഗവൺമെന്റ് അതിൽ ശക്തമായ ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുക്കുകയാണ് വേണ്ടത്. അതിലും ഇപ്പൊ പരാതി കിട്ടിയിട്ട് ദിവസങ്ങളായിട്ടും കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ BJPയുടെ നേതാവിനെ സംരക്ഷിക്കാൻ ഇറങ്ങുന്ന ഒരു സാഹചര്യം നമ്മളെല്ലാം കാണുന്നുണ്ട്. അതുകൊണ്ടും അതിലും ആശങ്കയുണ്ട്. എത്രയും പെട്ടെന്ന് അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്.
ശ്രീ അരുൺകുമാർ, കേരളവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനരഹിതമായ ഒരു തെളിവുകൾ പോലുമില്ലാത്ത വിഷയങ്ങളിൽ മണിക്കൂറിൽ 2 പ്രാവശ്യം മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ മന്ത്രിമാരുടെ രാജി ആവശ്യപ്പെടുന്ന VD Satheesan ഇന്നലെ ഇതിന് നൽകിയ മറുപടി അങ്ങ് ശ്രദ്ധിച്ച് കാണും. രാഷ്ട്രീയ നേതാക്കളാവുമ്പോൾ ചിലപ്പോൾ ആരോപണങ്ങളൊക്കെ വരാം, അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അത് മറുപടി നൽകേണ്ടത് രാജീവ് ചന്ദ്രശേഖറാണ്. എത്ര ഉദാരമായ ഒരു സമീപനം VD സതീശനും കോൺഗ്രസിന്റെ നേതാക്കളും ഇക്കാര്യത്തിൽ കാണിക്കുന്നു എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു മറുപടിയാണ് ഇന്നലെ ശ്രീ VD സതീശന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയത്. ഇവിടെ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തെയും എല്ലാം ആക്രമിക്കാനും ഒരു വസ്തുതയും ഇല്ലാത്ത ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ പോലും അപ്പ പത്രസമ്മേളനം നടത്തി രാവിലെയും വൈകിട്ടും പ്രതികരിച്ച് രാജി ആവശ്യപ്പെടുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് നമ്മൾ കണ്ടത്. അടുത്ത കാലത്ത് മുഖ്യമന്ത്രിയുടെ മകനുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം മനോരമ ഒരു വാർത്ത കൊണ്ടുവന്നു. മൂന്നാം ദിവസം ആ വാർത്ത പിൻവലിച്ച് അവർക്ക് രക്ഷപ്പെടേണ്ടി വന്നു. അത്തരം സാഹചര്യം ഇപ്പോൾ പോലും എത്ര തവണയാണ് പത്രസമ്മേളനം നടത്തി കോൺഗ്രസ് നേതാക്കന്മാരും യൂത്ത് കോൺഗ്രസും അതിൽ പ്രതികരിച്ചത്. പക്ഷെ ഇത്ര തെളിവുകളോടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന ആരോപണത്തിൽ അവർ കൊടുത്തിരിക്കുന്ന എക്സ്പ്ലനേഷൻ BJP പ്രതിരോധിക്കുന്നതിനേക്കാൾ കൂടുതൽ ആത്മാർത്ഥതയോടെ കോൺഗ്രസ് നേതാക്കന്മാർ അതിൽ പ്രതികരിക്കുന്നത് നമ്മൾ കാണുകയാണ്. ഇത് വളരെ ഗൗരവമുള്ള കാര്യം തന്നെയാണ്. ഏതായാലും ഇത്ര എങ്ങനെ മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ തെളിവുകൾ വരും, അതിശക്തമായിട്ടുള്ള തെളിവുകൾ വരും. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിക്കേണ്ടി വരുന്ന സാഹചര്യം വരും. കാരണം തെളിവുകൾ ഓരോ ദിവസം പുറത്തു വരുന്ന ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് എത്ര BJPയെ രക്ഷിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തെളിവുകളുടെ പുറത്ത് അന്വേഷണം നടത്തേണ്ട സാഹചര്യത്തിലേക്ക് തന്നെ പോകും, സംശയമില്ല.
അരുൺകുമാർ, ഒരു കാര്യം കൂടി, കർണാടകയിലെ ലോകായുക്തയ്ക്ക് മുന്നിൽ ഈ വിഷയം 21 തവണയെങ്ങാണ്ടാണ് ഹിയറിങ്ങിന് വന്നത്. പക്ഷേ അത് സംബന്ധിച്ച് വേറെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. കർണാടകയിലെ സർക്കാരിന് ഇക്കാര്യത്തിൽ ആകുലതയില്ല, കോൺഗ്രസ് നേതാക്കൾക്ക് ഇതിൽ ആകുലതയില്ല. എല്ലാ സംവിധാനവും രാജീവ് ചന്ദ്രശേഖറിന് മുന്നിൽ മുട്ടുമടക്കുന്ന ഒരു കാഴ്ചയാണ് ശരിക്കും നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. ഇതിൻ്റെ അകത്ത് ഇനി നിയമപരമായ കോടതികളുടെ ഒരു ഇടപെടലല്ലാതെ മറ്റൊന്നും ഉണ്ടായാലും പ്രത്യേകിച്ച് ഗുണമുണ്ടെന്ന് താങ്കൾ കരുതുന്നു?
അതെ, ശരിക്കും ഒരു പരാതി ഗൗരവമായിട്ട് കിട്ടുമ്പോൾ അതിൽ ശക്തമായിട്ടുള്ള അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള ഉത്തരവാദിത്വം എല്ലാം കർണാടകത്തിലെ കോൺഗ്രസ് ഗവൺമെന്റിനാണുള്ളത്, സിദ്ധരാമയ്യ ഗവൺമെന്റിനാണുള്ളത്. അവിടെ ഗവൺമെന്റ് തന്നെ ഇതിലെ പ്രതികളെ സംരക്ഷിക്കാൻ തീരുമാനിച്ചാൽ അതിൻ്റെതായിട്ടുള്ള ഒരു സാഹചര്യം നമുക്കിപ്പോൾ വിലയിരുത്താൻ പറ്റും. കാരണം എഫക്റ്റീവായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ പറ്റിയ ഒരു സാഹചര്യം ഈ പരാതിയുടെ തെളിവ് സഹിതമുണ്ട്. കാരണം അവിടുത്തെ ബോർഡും മറ്റു സംവിധാനമാണല്ലോ. ഏകദേശം 1,70,000-ത്തോളം ഏക്കർ ഭൂമിയാണ് കർണാടകത്തിലെ ഗവൺമെന്റ് ഈ ഡെവലപ്മെന്റ് ബോർഡിന് വേണ്ടി പല ഘട്ടത്തിലായിട്ട് ഏറ്റെടുത്തത്. അത് കൃത്യമായിട്ട് റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന് വേണ്ടി തന്നെ വിനിയോഗിക്കുന്നു എന്നുള്ള പരാതിയും പല ഘട്ടത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ പ്രതികളെ സംരക്ഷിക്കാനുള്ള തീരുമാനമെടുക്കാതെ എത്രയും പെട്ടെന്ന് അതിശക്തമായിട്ടുള്ള അന്വേഷണം നടത്താനാണ് കർണാടകത്തിലെ പോലീസും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചുകൊണ്ട് അവിടുത്തെ ആഭ്യന്തര വകുപ്പും തീരുമാനമെടുക്കേണ്ടത്.